നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. rahul gandhi യുടെ വിപ്ലവകരമായ പ്രഖ്യാപനമായിരുന്നു പാവപ്പെട്ടവർക്കുള്ള മിനിമം വരുമാനം വാഗ്ദാനം. എന്നാൽ എന്താണ് ഈ പദ്ധതി, ഇതുകൊണ്ടുള്ള ഉപകാരം എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ അവ്യക്തത കിടക്കുകയാണ്. നിരവധി പേർ ഇതിനെ സ്വാഗതം ചെയ്തു. നീതി ആയോഗ് അടക്കമുള്ളവർ ഇതിനെ എതിർക്കുകയും ചെയ്തു. പക്ഷേ എന്താണ് ഈ പദ്ധതിയിൽ ഒളിച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. അതേസമയം തിരഞ്ഞെടുപ്പിൽ ഇത് നേട്ടമാകുമോ എന്നത് രാഷ്ട്രീയ വിഷയമാണ്. bjp കോൺഗ്രസിന്റെ ഈ പ്രഖ്യാപനത്തെ ഭയപ്പെടുന്നുണ്ട് എന്നതിന് തെളിവാണ് കഴിഞ്ഞ ദിവസം അരുൺ ജെയ്റ്റ്ലിയുടെ വാർത്താ സമ്മേളനം. ഇന്ത്യയുടെ സാമ്പത്തിക ക്രമങ്ങളെ ഇത് താളം തെറ്റിക്കുമെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഭയക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക ക്രമങ്ങളെ ഇത് താളം തെറ്റിക്കുമെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഭയക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി മുന്നോട്ടു പോകുമെന്നാണ് rahul gandhi പറയുന്നത്. അഞ്ചു കോടി കുടുംബങ്ങൾക്ക് വർഷം എഴുപത്തിരണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ് കോൺഗ്രസിന്റെ പദ്ധതി. ഇന്ത്യയിലെ ഇരുപത് ശതമാനം പാവപ്പെട്ടവർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. ഇത് ദാരിദ്ര്യത്തിനെതിരെയുള്ള അവസാനത്തെ പോരാട്ടമാണെന്ന് rahul gandhi പറഞ്ഞു. ന്യായ് എന്നാണ് ഈ പദ്ധതിയുടെ പേര്. കേന്ദ്രത്തിന്റെ നിരവധി പദ്ധതികളെക്കാൾ ഉയർന്നു നിൽക്കുന്ന പദ്ധതിയാണിത്. സാമ്പത്തിക ബാധ്യത രാജ്യത്തിന് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടാകുമോ എന്നാണ് പ്രധാന ആശങ്ക. എന്നാൽ ബാധ്യത ഉണ്ടാകുമെന്ന് തെളിയിക്കാൻ രേഖകളൊന്നും ലഭ്യമല്ല. അതേസമയം മഹാത്മാഗാന്ധി നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് പദ്ധതി ഇല്ലാതാകുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. പദ്ധതി നടപ്പിലാക്കാൻ മൂന്ന് പോയിന്റ് ആറ് ലക്ഷം കോടി വേണമെന്നാണ് കോൺഗ്രസിന്റെ കണക്ക്. ഇത് സർക്കാരിൽ കൂടുതൽ ബാധ്യത ഉണ്ടാക്കും. ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കാൻ വരെ ഇത് കാരണമായേക്കും. ഇത്രയും പണം പാവപ്പെട്ടവരുടെ കൈവശം എത്തുമ്പോൾ അത് സാമ്പത്തിക മേഖലയ്ക്കാകെ ഉണർവാകും. പാവപ്പെട്ട കുടുംബങ്ങൾ കൂടുതൽ പണം വിപണിയിൽ ചെലവഴിക്കും. ഇത് വിപണിയെ വളർച്ചയിലേക്ക് നയിക്കുമെന്നാണ് സൂചന. ജി ഡി പിയിലും കാര്യമായ വളർച്ച ഉണ്ടാകും. ഗ്രാമീണ സമ്പദ് മേഖലയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന പല കമ്പനികളുടെയും വസ്തുക്കൾക്ക് അപ്രതീക്ഷിതമായ ഡിമാൻഡ് വർദ്ധിക്കും. പലിശ നിരക്ക് വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകും. രാഷ്ട്രീയത്തിൽ ഇത് കോൺഗ്രസിന് നേട്ടമാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ നിർണായക പ്രഖ്യാപനമാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസ് മുൻപ് വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ടെന്ന് rahul gandhi പറയുന്നു. രാഹുലിന്റെ പ്രഖ്യാപനം ഓഹരി വിപണിയിലും ഫലിച്ചിരുന്നു. ഇത് bjp ക്ക് കടുത്ത ഭീഷണിയാണ്. bjp യുമായി നേരിട്ട് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഇത് പ്രചരണ വിഷയമാക്കിയാൽ വൻ നേട്ടമുണ്ടാക്കും. കർഷകർക്കിടയിലും ഇത് വലിയ നേട്ടമുണ്ടാക്കാൻ സഹായിക്കും. എന്നാൽ ജോലിയൊന്നുമില്ലാത്തവർക്ക് പണം ലഭിക്കാൻ ഇത് സഹായകരമാകുമെന്നാണ് പ്രധാന വിമർശനം. സാമ്പത്തികമായി ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് മറ്റൊരു ആരോപണം. എന്നാൽ കണക്ക് കൂട്ടിയാണ് ഇക്കാര്യം നടപ്പിലാക്കുന്നതെന്ന് rahul gandhi പറയുന്നു. നിരവധി വിദഗ്ധരുടെ റിപ്പോർട്ടുകൾ സ്വീകരിച്ചാണ് ഇത് തയ്യാറാക്കിയത്. തിരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം കൂടുതൽ പ്രഖ്യാപനത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. News desk, Oneindia Malayalam.